പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു. രണ്ട് ഷട്ടറുകൾ മുപ്പത് സെന്റിമീറ്ററാണ് ഉയർത്തിയത്. മെയ് അവസാനത്തോടെ കാലവർഷം ആരംഭിക്കുമെന്ന അറിയിപ്പുള്ളതിനാലും അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതിനാലുമാണ് ഷട്ടർ തുറന്നത്. മെയ് അവസാനത്തോടെ കാലവർഷം ആരംഭിക്കുമെന്ന അറിയിപ്പുള്ളതിനാലും അണക്കെട്ടിലെ ജലനിരപ്പ് ഉയരുന്നതിനാലുമാണ് പഴശ്ശി അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നത്. പതിനാറ് ഷട്ടറുകൾ രണ്ടു ഷട്ടറുകളാണ് തുറന്നത്. മുപ്പത് സെന്റിമീറ്റർ ഉയർത്തിയാണ് വെള്ളം പുഴയിലേക്ക് ഒഴുക്കിയത്. നിലവിൽ ഇരുപത്തിയഞ്ച് സ്കെയിൽ മീറ്റർ വെള്ളം ഡാമിലുണ്ട്. ഡാമിൽ വെള്ളം കൂടുകയാണെങ്കിൽ മറ്റ് ഷട്ടറുകളും തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു. നിലവിൽ അണക്കെട്ടിന്റെ ഇരുഭാഗങ്ങളിലുമുള്ള ഓരോ ഷട്ടറുകളാണ് തുറന്നത്. വളപട്ടണം പുഴയുടെ ഇരുകരകളിൽ താമസിക്കുന്നവരും പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് പഴശ്ശി ജലസേചന വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഷട്ടർ തുറക്കാൻ കഴിയാതെ വന്നതോടെ ഡാം നിറഞ്ഞു കവിഞ്ഞൊഴുകി പാർക്കും പരിസരവും നശിച്ചിരുന്നു. News bureau, Mattannur.